ബംഗ്ലാദേശിൽ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ ആകാത്ത വിധം അനിശ്ചിതാവസ്ഥ ശക്തമാകുന്നു. പട്ടാള അട്ടിമറിക്ക് സാധ്യതയെന്ന അഭ്യൂഹം പ്രചരിക്കുന്നതിനിടെ ഇടക്കാല സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണി ഉയർത്തുകയാണ് രാഷ്ട്രീയ പാർട്ടികളും. മുഹമ്മദ് യൂനുസിന്റെ രാജി തള്ളിയ ഉപദേശക സമിതി അദ്ദേഹം ഇടക്കാല സർക്കാർ മേധാവിയായി തുടരുമെന്നും അറിയിച്ചു. രാജ്യം പ്രതിസന്ധി ഘട്ടത്തിലൂടെ നീങ്ങുകയാണെന്നും സ്ഥിതി അനുദിനം വഷളാവുകയാണെന്നും സൈനിക നേതൃത്വം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൈനിക മേധാവി കണ്ണുരുട്ടിയതോടെ മ്യാൻമറിലെ റോഹിംഗ്യൻ വംശജർക്ക് സഹായമെത്തിക്കുന്ന രാഖൈൻ ഇടനാഴിയിൽ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ പിന്മാറിയതായി സൂചന. രാഷ്ട്രീയ അന്തരീക്ഷം ആകെ കലങ്ങിമറിയുന്ന ബംഗ്ലാദേശിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ലോകം പോയ വാരത്തിലെ ആദ്യ വാർത്ത.
ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാർ അട്ടിമറിക്കപ്പെട്ട ശേഷം പൊതുതിരഞ്ഞെടുപ്പ് നടത്താനും സമാധാനപരമായി അധികാരം കൈമാറാനുമുള്ള താൽക്കാലിക ഭരണ സംവിധാനമെന്ന നിലയിലാണ് പ്രൊഫസർ മുഹമ്മദ് യൂനുസ് തലവനായി ഇടക്കാല സർക്കാരിനെ പ്രസിഡന്റ് നിയമിച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പ് നീട്ടിക്കൊണ്ടുപോയി അധികാരത്തിന്റെ സുഖമാസ്വദിക്കാനാണ് മുഹമ്മദ് യൂനുസിന്റെയും സംഘത്തിന്റെയും ശ്രമം. തിരഞ്ഞെടുപ്പ് കാലതാമസമില്ലാതെ നടത്തണമെന്നാവശ്യപ്പെട്ട് മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ പാർട്ടിയായ ബി എൻ പി കഴിഞ്ഞ ബുധനാഴ്ച ധാക്കയിൽ വമ്പൻ റാലി നടത്തിയിരുന്നു. ആദ്യമായാണ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനെതിരെ ബി എൻ പി രംഗത്തുവരുന്നത്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെയും അവരുടെ അവാമി ലീഗ് പാർട്ടിയുടെയും പതനം മുതലെടുക്കാനുള്ള ശ്രമത്തിലാണ് ബി എൻ പി. സാഹചര്യം അനുകൂലമാണെന്നും തിരഞ്ഞെടുപ്പുണ്ടായാൽ അധികാരത്തിലെത്താമെന്നും ഖാലിദ സിയ കണക്കുകൂട്ടുന്നു. ബി എൻ പിയുടേതു മാത്രമല്ല, സമാനമായ രീതിയിൽ നിരവധി സംഘടനകളാണ് ബംഗ്ലാദേശിൽ ജനങ്ങളെ തെരുവിലേക്ക് നയിക്കുന്നത്. മുഹമ്മദ് യൂനുസിനെ പിന്തുണച്ചും റാലികൾ നടക്കുന്നുണ്ട്. യൂനുസ് അഞ്ചു വർഷം ഭരിക്കണമെന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുടെ വാദം. ഷെയ്ഖ് ഹസീന ഭരണത്തിന്റെ അവസാന നാളുകൾ ഓർമ്മിപ്പിക്കും വിധം ബംഗ്ലാദേശ് തെരുവുകൾ പ്രക്ഷോഭങ്ങളാൽ അശാന്തമാകുന്നു. സ്വേച്ഛാധിപത്യത്തിന്റെ തിരിച്ചുവരവ് തടയാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഒത്തൊരുമയോടെ മുന്നോട്ടു പോകണമെന്ന മുഹമ്മദ് യൂനുസിന്റെ അഭ്യർത്ഥന തള്ളിക്കളഞ്ഞാണ് ജനം തെരുവിലിറങ്ങുന്നത്. രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് സഹകരണം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇടക്കാല സർക്കാരിൽ നിന്ന് രാജിവെക്കുമെന്ന സൂചനകൾ മുഹമ്മദ് യൂനുസിൽ നിന്ന് കഴിഞ്ഞയാഴ്ച പുറത്തുവന്നത്. കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധികൾക്കിടയിൽ ഉപദേശക സമിതിയുടെ അപ്രതീക്ഷിത യോഗം വിളിച്ചു ചേർക്കാനൊരുങ്ങുകയാണ് മുഹമ്മദ് യൂനുസ്. അതിനിടെ ഇടക്കാല സർക്കാരും സൈന്യവും തമ്മിൽ ഭിന്നത കൂടുതൽ രൂക്ഷമാകുന്നു. സൈനിക മേധാവി വഖാർ ഉസ് സമനും സർക്കാർ മേധാവി മുഹമ്മദ് യൂനുസും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത തുടങ്ങിയിട്ട് കുറച്ചുനാളായി. ഇരുവരും തമ്മിലുള്ള അനൈക്യത്തിന് കാരണങ്ങൾ നിരവധിയുണ്ട്. തിരഞ്ഞെടുപ്പ് നടക്കാത്തതിൽ കടുത്ത എതിർപ്പാണ് സൈനിക മേധാവി വഖാർ ഉസ് സമനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിൽ തിരഞ്ഞെടുപ്പ് നടത്താമെന്ന നിലപാടിലാണ് മുഹമ്മദ് യൂനുസ്. അത് പറ്റില്ലെന്നും വരുന്ന ഡിസംബറിൽ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടത്തണമെന്നുമുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സൈനിക മേധാവി.
സൈനിക കാര്യങ്ങളിൽ ഇടപെടരുതെന്നും സൈന്യത്തെ അറിയിച്ചു വേണം സുപ്രധാന തീരുമാനങ്ങളെടുക്കാനെന്നും വഖാർ മുന്നറിയിപ്പ് നൽകിയതോടെ ഇരുവശത്തെയും അഭിപ്രായ ഭിന്നത രൂക്ഷമായി. ബംഗ്ലാദേശിനു വേണ്ടത് രാഷ്ട്രീയ സ്ഥിരതയാണ്. അത് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിലൂടെ മാത്രമേ സാധ്യമാവൂ, തിരഞ്ഞെടുക്കപ്പെടാത്ത ആൾക്കാരിലൂടെയല്ല എന്ന വഖാറിന്റെ വാക്കുകളെ കയ്യടിയോടെ സ്വീകരിക്കുകയാണ് ബംഗ്ലാദേശിലെ സാധാരണക്കാരും മാധ്യമങ്ങളും. ഇടക്കാല സർക്കാരും സൈനിക മേധാവിയും തമ്മിലുള്ള ഒടുവിലത്തെ തർക്കം രാഖൈൻ മാനുഷിക സഹായ ഇടനാഴിയെ ചൊല്ലിയാണ്. മ്യാൻമാറിലെ രാഖൈൻ സംസ്ഥാനത്ത് മാനുഷിക സഹായങ്ങൾ എത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഇടനാഴി ബംഗ്ലാദേശിന്റെ പരമാധികാരത്തിന് ഭീഷണിയാണെന്ന് സൈന്യവും രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളും വാദിക്കുന്നു. കഴിഞ്ഞയാഴ്ച ധാക്കയിൽ നടന്ന സൈനിക ഓഫീസർമാരുടെ യോഗത്തിൽ ഇതു സംബന്ധിച്ച് വഖാർ ഉസ്സമൻ യൂനുസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജ്യത്തിന്റെ പരമാധികാരത്തിന് ദോഷം ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിലും ബംഗ്ലാദേശ് ഇടപെടുകയില്ലെന്നും ആരെയും ഇടപെടാൻ അനുവദിക്കുകയില്ലെന്നും സൈനിക മേധാവി ഭീഷണി മുഴക്കി. ഇതോടെ രാഖൈൻ കോറിഡോർ പദ്ധതിയിൽ നിന്ന് ബംഗ്ലാദേശ് പിന്മാറിയേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. യു എസും ഐക്യരാഷ്ട്രസഭയും നിർദ്ദേശിച്ച രാഖൈൻ കോറിഡോറിന് ഇടക്കാല സർക്കാർ അംഗീകാരം നൽകിയെന്ന് ഇടക്കാല സർക്കാരിലെ വിദേശകാര്യ ഉപദേഷ്ടാവ് തൗഹിദ് ഹുസൈൻ ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചതാണ് സൈനിക മേധാവി വഖാറിനെ ചൊടിപ്പിച്ചത്. കിഴക്കൻ ബംഗ്ലാദേശിലെ ചിറ്റഗോങ് ഡിവിഷനിൽ നിന്നാരംഭിക്കുന്ന ഈ ഇടനാഴി ആഭ്യന്തര യുദ്ധം തകർത്ത മ്യാൻമറിലെ രാഖൈൻ മേഖലയിലെ രോഹിംഗ്യൻ വംശജർക്ക് സഹായമെത്തിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ടാണ് പരിഗണിച്ചത്. ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും ഏതാനും ഇടതു പാർട്ടികളും ഇതിനെ എതിർത്തതോടെ പദ്ധതി വിവാദമായി. പദ്ധതി ബംഗ്ലാദേശിന്റെ പരമാധികാരത്തിന് ഭീഷണിയാണെന്നാണ് എതിർക്കുന്നവരുടെ വാദം. മനുഷ്യത്വപരമായ ഇടനാഴിയിലൂടെയുള്ള സഹായം പിന്നീട് മ്യാൻമറിലും ബംഗ്ലാദേശിലും വിദേശ ഇടപെടലിനുള്ള മാർഗമായി മാറുമെന്ന ഭയമാണ് എതിർപ്പിനുള്ള കാരണം. ഈ മേഖല കൂടുതൽ അസ്ഥിരമാകുന്നത് അതിർത്തി പ്രദേശങ്ങളിൽ മതഭീകരത വളരാനുള്ള സാഹചര്യമുണ്ടാക്കുമെന്ന് ഇന്ത്യയും ആശങ്കപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശ് റൈഫിൾസ് കലാപകാരികളെ വിട്ടയക്കാനുള്ള തീരുമാനമാണ് സൈനിക മേധാവിയും മുഹമ്മദ് യൂനുസുമായി ഇടയാൻ മറ്റൊരു കാരണം. ഇതിനെ ചൊല്ലി അഭിപ്രായ ഭിന്നത ശക്തമാകുന്നതിനിടെ യൂനുസ് സർക്കാരിന്റെ സൈനിക ഉപദേഷ്ടാവായ ലഫ്റ്റനന്റ് ജനറൽ കമറുൽ ഹസനെ സൈനിക മേധാവിയാക്കാൻ യു എസിന്റെ സഹായം മുഹമ്മദ് യൂനുസ് തേടിയെന്ന ആരോപണം ഉയരുന്നുണ്ട്. സൈന്യത്തിനുള്ളിൽ അട്ടിമറി നടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് വഖാറുസ്സമനെ ഇന്ത്യ രഹസ്യമായി അറിയിച്ചുവെന്നാണ് മാധ്യമ റിപ്പോർട്ട്. ഇതിനെ തുടർന്ന് സൈനിക മേധാവി വഖാറുസ്സമൻ അട്ടിമറി നീക്കം പൊളിച്ചു. കമറുൽ ഹസനെ പിരിച്ചുവിടാൻ സൈനിക മേധാവി ശ്രമിച്ചിരുന്നുവെങ്കിലും മുഹമ്മദ് യൂനുസ് ഉത്തരവ് തടഞ്ഞതോടെ ഇടക്കാല സർക്കാരും സൈനിക തലവനുമായുള്ള ഭിന്നത കൂടുതൽ പരസ്യമായി. പാകിസ്ഥാൻ അനുകൂല ഇസ്ലാമിക് ഗ്രൂപ്പുകളും ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശ് പോലെയുള്ള സംഘടനകളും അവസരം മുതലെടുത്ത് രാജ്യത്തെ ഇസ്ലാമിക ഭരണത്തിലാക്കാൻ പ്രക്ഷോഭത്തിന് മുതിർന്നേക്കാമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. പാകിസ്ഥാനോട് അധികം താൽപര്യം കാണിക്കാത്ത സൈനിക മേധാവിയുടെ ഔദ്യോഗിക വസതിയായ സേനാനിവാസിനു ചുറ്റും റാലികൾ നിരോധിക്കുകയും സുരക്ഷ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായി കുടുംബ ബന്ധമുള്ള വഖാറുസ്സമാനെ സൈനിക മേധാവി സ്ഥാനത്ത് നിന്ന് നീക്കാൻ യൂനുസ് ഭരണകൂടം നടത്തുന്ന ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയാണ്. ഇടക്കാല സർക്കാരും സൈന്യവും തമ്മിലുള്ള ഭിന്നത വർദ്ധിക്കുന്നത് പട്ടാള അട്ടിമറിയിലേക്ക് നയിക്കുമെന്നാണ് വിലയിരുത്തൽ.